ബിഹാറിലെ ചരിത്ര വിജയത്തിന് പിന്നാലെ ഡൽഹിയിലെത്തിയ ചിരാഗ് പാസ്വാന് വൻ സ്വീകരണം. പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി പത്തൊൻപത് സീറ്റിലാണ് വിജയിച്ചത്.
ബീഹാറിന്റെ രാഷ്ട്രീയത്തിൽ കാലുറപ്പിച്ചിരിക്കുകയാണ് ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി. കഴിഞ്ഞ തവണ കേവലം ഒരു സീറ്റിൽ ഒതുങ്ങിയ എൽ ജെ പി ഇത്തവണ പത്തൊൻപത് സീറ്റിലാണ് വിജയിച്ചത്. മന്ത്രിസഭയ്ക്ക് കരുത്തു പകരാൻ രണ്ടു പേരാണ് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. ഓരോ പ്രവർത്തകന്റെയും നിശ്ചയദാർഢ്യവും കഠിനാധ്വാനമാണ് ഈ വിജയത്തിന് പിന്നിലെന്നും ചിരാഗ് പാസ്വാൻ പറഞ്ഞു. പിതാവ് രാംവിലാസ് പാസ്വാന്റെ ആദർശങ്ങളുടെയും തത്വങ്ങളുടെയും വിജയമാണിതെന്നും സങ്കല്പയാത്രയിൽ നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റുമെന്നും അദ്ദേഹം ഡൽഹിയിൽ പറഞ്ഞു.
जिस तरीके से पार्टी के उन्नीस विधायक जीत कर आए, जिसमें से अभी कल दो विधायकों ने बिहार मंत्रिमंडल में शपथ लेने का काम किया। मैं ये मानता हूं कि पार्टी का संघर्ष, पार्टी के हर एक नेता कार्यकर्ता का परिश्रम आज सफल हुआ और ये यकीनन मेरे नेता, मेरे पिता आदरणीय रामविलास पासवान जी के आशीर्वाद के बिना नहीं हो सकता था।
കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ഓരോ തോൽവിക്ക് ശേഷവും എല്ലാവരും ആത്മപരിശോധന നടത്തണമെന്ന് ചിരാഗ് പാസ്വാൻ പറഞ്ഞു. എന്നാൽ ഇത്രയേറെ പരാജയം ഏറ്റുവാങ്ങിയിട്ടും തോൽവിയുടെ കാരണം പ്രതിപക്ഷം അവലോകനം ചെയ്യുന്നില്ല. ഇപ്പോഴും ഇ വി എമ്മിനെ കുറ്റം പറയുകയാണ്, അല്ലെങ്കിൽ വോട്ട് ചോരി. ഒഴിവുകഴിവുകൾ പറയുന്നതിലാണ് ആനന്ദം കണ്ടെത്തുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആരോപണ ശരങ്ങൾ അവസാനിപ്പിക്കാതെ അധികാരത്തിലേറാൻ സാധിക്കില്ലെന്നും ചിരാഗ് പാസ്വാൻ കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെയും ആർ ജെ ഡിയുടെയും പതനത്തിന് കാരണം അവരുടെ ചിന്താഗതിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാഷണൽ ഡെസ്ക്, ജനം.